അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതിന്റെ തന്നെ ഒരു ഭാഗമാണ് നമ്മുടെ സഹവാസം ആരുമായിട്ടാണ് എന്ന കാര്യം. അത് സൂക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ സദസ്സുകൾ നല്ലതാവുകയുള്ളൂ. കാരണം നമ്മൾ ആരോടാണോ സഹവസിക്കുന്നത് അവരുമായി പല സദസ്സുകൾ നമ്മൾ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല സദസ്സുകൾ ഉണ്ടാക്കാനും മോശമായ മജ്ലിസുകളിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള മാർഗം നമ്മുടെ കൂട്ടുകെട്ട് നന്നാക്കുക എന്നുള്ളതാണ്. അള്ളാഹു അവന്റെ റസൂൽ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അള്ളാഹു തആല പറയുന്നു, അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. നാളെ ഖിയാമത്ത് നാളിൽ ദുനിയാവിലെ ഖലീലായിട്ടുള്ള ആത്മമിത്രം എന്നാണ് ഖലീൽ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഏറ്റവും അടുപ്പമുള്ള സുഹൃത്ത്, അങ്ങനെയുള്ള ജീവന തുല്യം സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ അന്ന് ശത്രുക്കളായി മാറും. എന്തുകൊണ്ടാണ് ശത്രുക്കളാകുന്നത്? ഒന്നിച്ച് ചെയ്ത പ്രവൃത്തികൾ പരലോകത്ത് നഷ്ടമുണ്ടാക്കുന്നതായിരുന്നു. അതോർത്തിട്ട് പരസ്പരം ശപിക്കും. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങൾ ഒഴികെ. ദുനിയാവിൽ നല്ലതിനു വേണ്ടി സഹകരിച്ചവരാണ് മുത്തഖീങ്ങൾ, അവരൊഴികെ ബാക്കി എല്ലാവരും ഖേദിക്കേണ്ടി വരും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന, ഒരു മുഅ്മിനെ അല്ലാതെ നീ സഹവസിക്കരുത്, കൂട്ടുകൂടരുത്. വലാ യഅകുൽ തുആമക ഇല്ലാ തഖീ, തഖ്വയുള്ള ഒരുത്തനല്ലാതെ നിന്റെ ഭക്ഷണം കഴിക്കരുത്. അഥവാ സ്നേഹത്തിന്റെ പേരിലുള്ള ഭക്ഷണം, ആവശ്യക്കാരനും അതിഥിക്കും കൊടുക്കുന്ന ഭക്ഷണം ഇതിൽ നിന്ന് ഒഴിവാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തോടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ സഹവസിക്കുന്നത്, സ്ഥിരം കൂട്ടുകാരനാക്കുന്നത് ഇല്ലാ മുഅ്മിനൻ തഖിയ്യൻ, തഖ്വയുള്ള മുഅ്മിനെ മാത്രമായിരിക്കണം. എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അപകടമുണ്ടാകും, നമ്മുടെ ദീൻ നഷ്ടപ്പെട്ടു പോകും, നമുക്ക് പാപങ്ങൾ വലിയ ഭാരമായി നമ്മുടെ ചുമലിൽ കുമിഞ്ഞുകൂടും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, മുൻഗാമികൾ ആഗ്രഹിച്ചിരുന്ന, ദുആ ചെയ്തിരുന്ന ഒരു കാര്യമാണ്, അള്ളാഹുവേ ഒരു നല്ല കൂട്ടുകാരനെ എനിക്ക് നൽകണമേ, നല്ല ഒരു ജലീസ്, ഒരു മജ്ലിസിൽ, ഒരേ മജ്ലിസിൽ പരസ്പരം സഹകരിച്ച് സഹവസിച്ച് ഒന്നിച്ചിരിക്കുന്നവൻ, അതാണ് ജലീസ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു നല്ല ജലീസ്, നല്ല കൂട്ടാളി എനിക്ക് തരണം എന്ന് മുൻഗാമികൾ പ്രാർത്ഥിച്ചിരുന്നതായി ധാരാളം സംഭവങ്ങൾ കാണാൻ സാധിക്കും. അക്കൂട്ടത്തിൽ ഒരു സംഭവമാണ് താബിഈയായ ഹുറൈസ് ഇബ്നു ഖബീസ റഹിമഹുല്ലാ. അദ്ദേഹം ബസറക്കാരനാണ്, ഇറാഖിയാണ്. അദ്ദേഹം പറഞ്ഞതായി ഇമാം തിർമിദി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന പ്രബലമായ ഒരു ഹദീസിൽ കാണാം. അദ്ദേഹം മദീനയിലേക്ക് പോയി. മദീനയിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ർസുഖ്നി ജലീസൻ സാലിഹ, അല്ലാഹുമ്മ യസ്സിർ ലി ജലീസൻ സാലിഹ, അല്ലാഹുവേ സാലിഹായ ഒരു കൂട്ടുകാരനെ എനിക്ക് നൽകണമേ, കൂടെ ഇരിക്കാൻ പറ്റിയ യോജിച്ച ഒരാളെ എനിക്ക് തരണമേ. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത്? വഴിയിൽ കാണുന്ന എല്ലാവരോടും കൂട്ടുകൂടാമെങ്കിൽ, ആരുടെയും കൂടെ ഇരുന്ന് എന്തും പറയാമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഏത് കാലത്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് ഓർക്കണം. സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് താബിഈങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പ്രമുഖനായ ഒരു താബിഈയാണ് അദ്ദേഹം. ഹദീസുകളുടെ റാവിയായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ യസ്സിർ ലി ജലീസൻ സാലിഹ. അള്ളാഹു അതിന് ഉത്തരം ചെയ്തു. അദ്ദേഹത്തിന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടാൻ സാധിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് പഠിക്കാൻ സാധിച്ചു. അതുപോലെ ഒരു സംഭവം ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. മറ്റൊരു താബിഈ അൽഖമത്ത് ഇബ്നു ഖൈസ് റഹിമഹുല്ല, അദ്ദേഹം കൂഫക്കാരനാണ്, ഇറാഖിൽ തന്നെയുള്ളയാളാണ്. അദ്ദേഹം ഷാമിലേക്ക്, ഡമസ്കസിലേക്ക് പോയി. അവിടെ പോയി അവിടെയുള്ള മസ്ജിദിൽ കയറി 2 റക്അത്ത് നമസ്കരിച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ർസുഖ്നി ജലീസൻ സാലിഹ, അല്ലാഹുവേ സാലിഹ ഒരു ജലീസ്, കൂടെ ഇരിക്കാൻ പറ്റിയ ഒരാളെ എനിക്ക് നീ നൽകണമെന്ന് പ്രാർത്ഥിച്ചു. അതും സ്വഹാബത്തിന്റെ കാലത്താണ്, താബിഈങ്ങളുടെ കാലത്താണ്. ഉലമാക്കൾ നിറഞ്ഞു നിൽക്കുന്ന നാടാണ് ഡമസ്കസ്. അവിടെ വെച്ചാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹം പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടാൻ അദ്ദേഹത്തിന് സൗഭാഗ്യം നൽകി. ഹകീമു ഹാദിഹിൽ ഉമ്മ എന്നാണ് ഇമാം ദഹബി അബൂ ദർദാനെ വിളിച്ചിട്ടുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹു ഡമസ്കസിന്റെ ഗവർണറാക്കിയിട്ടുള്ള യോഗ്യനായ ആലിമായ മഹാനാണ് അബൂ ദർദാ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ കണ്ടുമുട്ടാൻ സാധിച്ചു, അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കാൻ, അദ്ദേഹത്തിന് ഇൽമു പഠിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഈ ചിന്ത നമുക്കുണ്ടാകണം, നമ്മൾ ആരുടെ കൂടെയാണ് കൂട്ടുകൂടുന്നത്? ഇത് നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കാനുള്ള ഒരു സബബാണ് നമ്മൾ ആരുടെ കൂടെയാണ് ഇരിക്കുന്നു എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്വാലിഹ്യങ്ങളായ ജുലസ കൂട്ടുകാരെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.